കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിന് പരിഭവം പരസ്യമാക്കി PP ദിവ്യ. ചടങ്ങിനെത്തില്ലെന്നും ആശംസകൾ നേരത്തെ അറിയിക്കുന്നുവെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു.
എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാർദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ, എന്നാത്മവിപഞ്ചിക തന്ത്രികൾ മീട്ടിയ സ്പന്ദന ഗാനമൊന്നും കേട്ടില്ലല്ലോ. രണ്ടാഴ്ച മുമ്പൂടി കണ്ടതാ. അപ്പോഴെങ്കിലും വെറുതെങ്കിലും ഒരു വാക്ക് പറയുമെന്ന് കരുതി. പക്ഷെ
ഒന്ന് വിളിക്കായിരുന്നില്ലേ എന്നെ കൂടെ? അല്ലെങ്കിലും എന്നെ എന്തിനാ വിളിക്കുന്നേ? ഞാനാരാ? വെറുതെ ഓരോന്ന് മോഹിക്കും.
പെട്ടെന്ന് ഓർത്തു എന്താ ചോദിക്കേണ്ടതെന്ന്.
വേഗം ചോദിച്ചോളൂ, ഇനി മറക്കുന്നതിന് മുമ്പ്.
എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹമില്ല. എന്നെ ആരും ചടങ്ങുകൾക്ക് ക്ഷണിക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ വിളിക്കുമായിരിക്കുമെന്ന് കരുതി ഞാൻ വാങ്ങിച്ചു വെച്ച പുതിയ സൺഗ്ലാസ് അതൊന്ന് വെച്ചിട്ടിറങ്ങാൻ ഒരു വെയിൽ പോലും പിന്നെ ഉറച്ചിട്ടില്ല. അറിയോ? സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കാം. ജനറേഷനൊക്കെ മാറി വരികയല്ലേ. സാരിത്തുമ്പ് ആരാധകരെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ പോരല്ലോ. ഇനി വരുന്ന തലമുറകൾക്ക് വേണ്ടി ഒരു ജീൻസ് ടോപ്പും സൺഗ്ലാസും റെഡിയാക്കി വെച്ചിട്ട് ഒരു സ്റ്റേജ് എനിക്ക് കിട്ടിയില്ല. അറിയാം, വലിഞ്ഞു കയറി ചെല്ലുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് വലിഞ്ഞു കയറി വരട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം വിളിക്കാതിരുന്നത്. പക്ഷെ ആ നോട്ടീസിൻ്റെ ഒരു മൂലയിലെങ്കിലും ചെറിയ അക്ഷരത്തിലെങ്കിലും ഒരു പേര് മറന്നു കളഞ്ഞല്ലോ എല്ലാം. മനസ്സിലായി, കൊടുത്ത ചിരിയുടെ നന്ദി അതിപ്പോഴും ഉള്ളത് കടന്നപ്പള്ളി അങ്ങേർക്ക് മാത്ര. മനസ്സിലായല്ല. ഇപ്പോ കപ്പിത്താനെ താങ്ങാൻ ആളുണ്ടല്ലോ. കെട്ടിടം മറിച്ചിട്ടാലെന്താ, ഡോക്ടറെ കുടുക്കിയാലെന്താ, ആരോഗ്യരംഗം തകർത്താലെന്താ, അവരെയൊക്കെ മതിയല്ലോ. ഒന്നും മറക്കരുതങ്ങുന്നേ. ഇപ്പൊ കുറേയായി ശ്രദ്ധിക്കുന്നു, ഒഴിവാക്കുകയല്ലേ. ഇങ്ങനെ പോയാ ഒരു തവണ കൂടി കണ്ണൂർ വിഷന്റെ ക്യാമറമാനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഒന്നുകൂടി വലിഞ്ഞു കയറി വരേണ്ടി വരും. നിങ്ങളെല്ലാവരും ഒഴിവാക്കിയിട്ടും നിങ്ങളാരും ഒന്നിനും വിളിച്ചില്ലെങ്കിലും ഒരു സ്ഥാനവും ഇപ്പോൾ ഇല്ലെങ്കിലും എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും വെളുപ്പിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ വെളുപ്പിക്കുന്നില്ലേ?
ഇതോടെ ഞാനൊന്ന് തീരുമാനിച്ചു, ഇനി പെട്രോൾ പമ്പുകളുടെ ഉദ്ഘാടനത്തിനല്ലാതെ വേറെ എങ്ങും ഞാൻ പോവില്ല. ഇതെൻ്റെ ശപഥമാണ്, എൻ്റെ ശപഥം.
മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിലേക്കാണ് ദിവ്യയെ ക്ഷണിക്കാതിരുന്നത്.
അതിൻ്റെ ഉദ്ഘാടന സമയത്ത് അവിടെ വന്ന് നിന്ന് പ്രസംഗിക്കേണ്ടത് എന്താണെന്നൊക്കെ എത്ര നാൾ മുൻപേ ഞാൻ തയ്യാറാക്കി വെച്ചതാണെന്നറിയാമോ? ഡോക്ടർ ഹാരിസിനെ പറ്റിയൊക്കെ ഇടയ്ക്ക് ഒരു കൂട്ടിച്ചേർക്കലും നടത്തി. കേട്ടിരിക്കുന്നവരെ പുളകം കൊള്ളിക്കുന്ന രീതിയിൽ എത്രയും പെട്ടെന്നൊരു കയറോ ഒരു കുപ്പി വിഷമോ വാങ്ങണം എന്ന് ഉറച്ച് ചിന്തിക്കത്തക്ക വിധത്തിൽ അത്രത്തോളം പ്രചോദനമാകുന്ന വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് പൊഴിഞ്ഞു വീഴില്ലായിരുന്നു. അതൊക്കെ നിങ്ങൾ മിസ്സാക്കിയില്ലേ, നഷ്ടപ്പെടുത്തിയില്ലേ അങ്ങനെ ഒരു സുവർണ അവസരം? വിളിക്കാതെ ചെന്ന് കയറി നേരുന്ന ആശംസയുടെ വില എത്രത്തോളമാണെന്ന് നിങ്ങളൊക്കെ കണ്ടും അനുഭവിച്ചു മറിഞ്ഞതല്ലേ? അതല്ലേ ഇപ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്? എന്തുകൊണ്ടെന്നെ വിളിച്ചില്ല എന്ന കാര്യത്തിൽ ഒരന്വേഷണം എൻ്റേതായ രീതിയിൽ ഞാൻ നടത്തും. ക്യാമറാമാനെയും കൂട്ടിയായിരിക്കും പോകുന്നത്. ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു പൂമാല ഇട്ടതോടുകൂടി എല്ലാം കഴിഞ്ഞു അല്ലേ? സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് എൻ്റെ വായിൽ നിന്നൊരു സംഭാവന കൊടുക്കാമെന്ന് കരുതിയാൽ നിങ്ങൾ സമ്മതിക്കില്ലെങ്കിൽ വേണ്ട. ഒരു കാലത്ത് ഒരു ദിവസം 6 ഉദ്ഘാടനം വീതം ചെയ്ത് നടന്ന് 6 സാരിയും ബ്ലൗസും മാറി മാറി ഉടുത്ത് 6 പോസിൽ ഫോട്ടോയും എടുത്ത് പോസ്റ്റ് ചെയ്ത് ആഘോഷിച്ച് നടന്ന ആളാ. സങ്കടമൊന്നുമില്ല എനിക്ക്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ന്യായീകരണം കാണും. ഒരു ചടങ്ങിൽ ഒരു സമയത്ത് ഒരു മാൻഡ്രേക്ക് മതി എന്ന് മുഖ്യദാസനായിരുന്നല്ലോ ഉദ്ഘാടകൻ. എന്തൊക്കെ പറഞ്ഞാലും ശരിയായില്ല. ഒരവസരം കൂടി തരാം. ഗോവിന്ദച്ചാമിയുടെ പുതിയ സെല്ലിൻ്റെ ഉദ്ഘാടനത്തിനെങ്കിലും എന്നെ വിളിക്കണം. ഇല്ലെങ്കിൽ എത്ര സാരിയും ബ്ലൗസുമാണ് അലമാരയിലിരുന്ന് പൊടിഞ്ഞു പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ചങ്ക് പൊടിയുന്നത്. ഞാനുടുക്കുന്ന സാരി കാണാൻ വേണ്ടി മാത്രം എൻ്റെ സാരി തുമ്പ് പോകുന്ന വഴിയേ ആളുകൾ വന്ന കാലമുണ്ടായിരുന്നു. ജീൻസും ടോപ്പും കൂളിംഗ് ഗ്ലാസും ഇട്ട് എൻ്റെ ഒരു തിരിച്ചുവരവുണ്ട്, ആരും താങ്ങില്ലത്. ഇപ്പൊ ഞാൻ ഫേസ്ബുക്കിലൂടെ ഔദാര്യമായി തന്ന എൻ്റെ ഒരു ആശംസയുണ്ടല്ലോ, അതൊരാദരാഞ്ജലിയുടെ ഫലം ചെയ്യും. കണ്ടു മനസ്സിലാക്കൂ ഇനി നിങ്ങൾ. മാൻഡ്രേക്കിന് തൻ്റെ സാന്നിധ്യമെങ്കിലും വേണമല്ലോ ഒരിടം നശിക്കാൻ. എനിക്ക് എൻ്റെ ഒരു അക്ഷരം മതി, അല്ലെങ്കിൽ എൻ്റെ ഒരു ശബ്ദം മതി. അതാണ് എൻ്റെ പവർ. മുഖ്യദാസൻ ഉദ്ഘാടിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ വലിഞ്ഞു കയറി ചെന്ന് ഉദ്ഘാടിക്കാനുള്ള തൊലിക്കട്ടിയൊക്കെ എനിക്കുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ നാട്ടുകാരുടെ കൈക്ക് ജോലി ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി അടങ്ങിയിരുന്നേ ഉള്ളൂ.
ഒരു ഉദ്ഘാടനവും കിട്ടിയില്ലെങ്കിൽ ജ്വല്ലറി ഉദ്ഘാടനമെങ്കിലും നോക്കും. അതിൻ്റെ ട്രെൻഡൊക്കെ എന്താണെന്ന് ഇപ്പോൾ അറിയാം. ആ ട്രെൻഡിൻ്റെ വഴിയെ വെച്ച് പിടിച്ചാൽ പോരെ. എനിക്കതിൽ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാ. വീട്ടിൻ്റെ ഒരു മൂല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച ഇരുന്ന് കരഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ പറയാം.